നമ്മുടെ ഷിഹാബ് ഫൈസിയോടൊപ്പം മുണ്ടക്കൈ പള്ളിയിൽ സഹപ്രവർത്തകനായി ജോലി ചെയ്തിരുന്ന ആ പള്ളിയിലെ മുഅദ്ദിൻ, ഞാൻ പേര് നിങ്ങൾ എത്ര വർഷം നിങ്ങളവിടെ?
അഫ്സൽ ഫൈസി. ഇപ്പോൾ ഒരു 1.5 വർഷമായി. കഴിഞ്ഞ നോമ്പിൻ്റെ മുമ്പത്തെ നോമ്പിനാണ് ഞങ്ങളവിടെ വന്നിട്ടുള്ളത്. രണ്ടാളൊപ്പമാണ് അവിടെ വന്നത്.
രണ്ടുപേരും ഒരുമിച്ചാണോ വന്നത്?
അതെ അതെ അതെ. അന്ന് ഞങ്ങൾ ഒരേ നാട്ടുകാരുമാണ്. ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഒപ്പം പഠിച്ച ആൾക്കാരാണ്. ദർസിലും ജാമിഅയിലൊക്കെ ഒപ്പം തന്നെയാണ് പഠിച്ചിരുന്നത്. അവിടുന്നാണ് പിന്നെ ഞാൻ വളാഞ്ചേരിയാണ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ നോമ്പിന് മുമ്പ് ഉസ്താദിനെ വിളിച്ചപ്പോൾ ഞാൻ ഉസ്താദിനൊപ്പം അങ്ങനെ മുണ്ടക്കൈക്ക് മാറിയതാണ്.
നിങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യാൻ നിങ്ങൾ തന്നെ ഒരേപോലെ തീരുമാനിച്ചത്?
അതെ, ആ ഉദ്ദേശത്തിൽ തന്നെ ഞങ്ങൾ രണ്ടാളും ഒപ്പം ജോലി ചെയ്യുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
താമസമൊക്കെ ഒരുമിച്ച് ആ പള്ളിയിൽ തന്നെയായിരുന്നു രണ്ടുപേരും?
അതെ അതെ അതെ. രണ്ട് രണ്ട് റൂമായിരുന്നു. ഒരു റൂമിലല്ല, രണ്ട് റൂമിൽ താമസിച്ചിരുന്നത്. അവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. അന്ന് ഞാൻ ലീവിലായിരുന്നു. തിങ്കളാഴ്ച ഞാൻ ലീവിൽ പോകാറില്ല. അപ്പോൾ അന്ന് ഉച്ചക്കാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. ഉസ്താദ് മദ്രസ ലീവാണെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച രാവിലെ ഞാൻ മദ്രസ ലീവാണെങ്കിൽ രാവിലെ വരാം എന്നുള്ള നിലക്കാണ് ഉസ്താദ് അവിടെ നിന്നത്. അപ്പോൾ ഞാൻ പോരും ചെയ്തു. തിങ്കളാഴ്ച രാത്രിയാണ് ഇത് സംഭവം ഉണ്ടായത്.
ഏത് ക്ലാസ്സിലായിരുന്നു നിങ്ങൾ? ഒരേ അവിടെ തന്നെ ആ തകർന്ന മദ്രസയിലായിരിക്കും അല്ലേ?
ആ മദ്രസയിൽ തന്നെ രണ്ടാളും ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾ മൂന്നാൾ മദ്രസയിലുണ്ടായിരുന്നു. മദ്രസയിൽ മുഅല്ലിമീങ്ങളായിട്ടുണ്ടായിരുന്നത് ഒന്ന് ഉസ്താദായിരുന്നു, പിന്നെ ഒന്ന് നാട്ടുകാരനായ ബഷീർ ഉസ്താദ് എന്ന് പറയും, പിന്നെ ഒന്ന് ഞാനുമായിരുന്നു. ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടായിരുന്നു 10ാം ക്ലാസ്സിലുള്ള മദ്രസ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഉസ്താദ് ഏത് ക്ലാസ്സിലായിരുന്നു പഠിപ്പിച്ചത്?
ഉസ്താദ് 1-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 10-ാം ക്ലാസ്, 3-ാം ക്ലാസ്, ഇങ്ങനെ ഈ 3-4 ക്ലാസ്സായിരുന്നു ഉസ്താദ് എടുത്തിരുന്നത്.
രാവിലെയും രാത്രിയൊക്കെ ക്ലാസ് ഉണ്ടാവുമായിരുന്നോ?
എല്ലാ രാവിലെ ഒറ്റ നേരം തന്നെ ക്ലാസ്സുള്ളൂ. കുറച്ച് കുട്ടികളുള്ളൂ, ആകെ 67 കുട്ടികളുള്ളൂ.
ഒറ്റ നേരം ക്ലാസ്. 67 കുട്ടികൾ.
അപ്പോൾ കുറേ ലോങ് ദൂരത ഉള്ള സ്ഥലമായതുകൊണ്ട് പിന്നെ തോട്ടമേഖലയിലുള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ട് കുറഞ്ഞ വരുമാനമുള്ള മഹല്ലാണ്. അപ്പോൾ അതുകൊണ്ട് മൂന്നാൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മൂന്നാളും ജോലിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടാൾ മാത്രമാണ് പള്ളിയിൽ താമസിച്ചിരുന്നത്. ഒരാൾ നാട്ടുകാരൻ തന്നെ, അപ്പോൾ മൂപ്പര് വീട്ടിലാണ് ഉണ്ടാവുക. അപ്പോൾ
നിങ്ങളവിടുന്ന് പോന്നതിന് ശേഷം ഉസ്താദുമായിട്ട് പിന്നീട് ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ തിങ്കളാഴ്ച വൈകുന്നേരം ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ക്ലാസ്സിൻ്റെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിരുന്നത്. ക്ലാസ് ഇല്ലല്ലോ എന്നുള്ളതാണ് പറഞ്ഞപ്പോൾ ചൊവ്വാഴ്ച രാവിലെ വരാം എന്നുള്ളതാണ് ഉസ്താദ് അറിയിച്ചത്.
എത്ര മണിക്കാണ് നിങ്ങൾ വിളിക്കുന്നത്?
ഞാനൊരു വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ടാവും. മഗ്‌രിബിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ രാവിലെ വരാം എന്നുള്ള എന്നോട് പറഞ്ഞത്. നാട്ടുകാർ ഞങ്ങളോട് അറിയിച്ചിരുന്നു, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുക നിങ്ങൾ പൊയ്ക്കോണ്ടിന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഇട്ട് പള്ളി ഇട്ടെറിഞ്ഞ് പോകണ്ട എന്നുള്ള നിലക്കാണ് ഉസ്താദ് അവിടെ തന്നെ തുടരാമെന്ന് തീരുമാനിച്ചത്. പിന്നെ ചൊവ്വാഴ്ച രാവിലെ വരാമെന്ന് പറഞ്ഞു, അത് നടന്നില്ല. അപ്പോൾ തിങ്കളാഴ്ച രാത്രി തന്നെ അതുണ്ടായി. അങ്ങനെ ഉണ്ടായത്.
ഈ രാവിലെയൊക്കെ ഉസ്താദിന്റേതല്ലാത്തൊരു ഫോട്ടോ ഒക്കെ പേരൊക്കെ പ്രചരിച്ചു, ഉസ്താദിനെ കിട്ടിയെന്നും അങ്ങനെ കാണുന്നില്ല എന്ന രീതിയിലൊക്കെ അഭ്യൂഹങ്ങളൊക്കെ പറയുന്നു. ആ സമയത്ത് നിങ്ങളെ അന്വേഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ മദ്രസിലെ കുട്ടികളും പരിസരവാസികളൊക്കെ നിങ്ങളെ അന്വേഷിക്കുകയോ നിങ്ങളെ വിളിക്കുകയോ നിങ്ങളവരെ അന്വേഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
നാട്ടുകാർക്കറിയാം ഞാൻ തിങ്കളാഴ്ച പോന്നിട്ടുണ്ട് എന്നുള്ളത്. ഉച്ചക്ക് രാവിലെ തിങ്കളാഴ്ച രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഭക്ഷണം കഴിച്ച് പോന്നിട്ട് പിന്നെ തിങ്കളാഴ്ച രാത്രി 2 മണിക്ക് എന്നെ അവിടുന്ന് ആളുകൾ വിളിച്ചു, അങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിലാണുള്ളത്. അപ്പോൾ അത് മുതൽ ഉസ്താദിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ 2 മണി മുതൽ 4 മണി വരെ ഉസ്താദിൻ്റെ ഫോൺ റിങ് ചെയ്തിരുന്നു. ഉസ്താദ് ഫോൺ എടുത്തിട്ടില്ല. 4 മണിക്ക് ശേഷം ഫോൺ സ്വിച്ച് ഓഫായി. പിന്നെ വിളിച്ചിട്ടൊരു വിവരം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് പിന്നെ തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ ഉസ്താദിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് മുണ്ടക്കൈക്ക് പോകാൻ നോക്കിയപ്പോൾ അവർക്ക് പറ്റിയില്ല. നമ്മളെ മീനാക്ഷി വെച്ചിട്ട് എല്ലാവരും തടയുകയാണ് ചെയ്തത്, അങ്ങോട്ട് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വിംസിലേക്ക് വന്നു. എന്തെങ്കിലും ഇങ്ങനെ പരിക്കൊക്കെ പറ്റിയിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കാണാലോ എന്നുള്ള നിലക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ വിംസിൽ വന്നിട്ട് ഉസ്താദിനെ കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒപ്പം പഠിച്ചിരുന്ന ഒരു ഫൈസി വിളിച്ചിട്ട് പറഞ്ഞത്, ഇങ്ങനെ നിലമ്പൂർ ഭാഗത്ത് ഉസ്താദിൻ്റെ മയ്യത്ത് ജനാസ കിട്ടിയിട്ടുണ്ട് എന്നറിയിച്ചത്. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല, 90% ഉറപ്പുണ്ടായിരുന്നില്ല ഉസ്താദാണെന്നുള്ളത്. എന്നാലും ഓരോ അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞ നിലക്ക് ഇവിടുന്ന് കണ്ട് ഉറപ്പിക്കാൻ വേണ്ടി ആൾക്കാർ പോയിരുന്നു. പിന്നെ ഉസ്താദിൻ്റെ ഭാര്യയും ഉമ്മയും ഉപ്പയൊക്കെ പോയിട്ടാണ് ഉസ്താദ് അല്ലാന്ന് ഉറപ്പിച്ച് തിരിച്ചു വന്നത്.
ഉസ്താദ് ആ മഹല്ലുകാർക്ക് എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഒരു 1.5 കൊല്ലമായിട്ടുള്ളൂ എങ്കിലും ഭയങ്കര അടുപ്പായിരുന്നു ഉസ്താദിനും നാട്ടുകാർക്കൊക്കെ ആയിട്ട് എല്ലാവരായിട്ടും ഭയങ്കര അടുപ്പായിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ നോമ്പിന് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരൊക്കെ സമ്മർദ്ദപ്രകാരമാണ് പിന്നെ അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചത്. നിങ്ങൾ പോകരുത്, ഒരു കൊല്ലം കൂടി നിങ്ങൾ നിൽക്കണം, 3 കൊല്ലത്തിനാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ തുടർന്ന് നിൽക്കണം എന്നുള്ള നിലക്കാണ് അവിടെ പിന്നെയും നിൽക്കാനുള്ള സംഭവം ഉണ്ടായത്.
ഉസ്താദിൻ്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പഠിപ്പിക്കുന്ന ഉസ്താദിൻ്റെ ആ ഒരു പഠന ശൈലി, പഠിപ്പിക്കുന്ന ശൈലിയൊക്കെ വ്യത്യസ്തമായിരുന്നു അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ തന്നെ ആ ശൈലിയിലാണ് പഠിപ്പിക്കൽ. കുട്ടികൾക്ക് ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുക്കുന്ന രൂപത്തിൽ തന്നെ പഠിപ്പിക്കുക. ഒന്നാം ക്ലാസ്സിലാണ് ഉസ്താദ് പ്രധാനമായിട്ട് കണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഉസ്താദ് കുട്ടികൾ ചിലവാക്കുക എന്ന നിലക്കാണ് കുട്ടികളോടുമായിട്ട് അങ്ങനെ സംവദിച്ചിരുന്നത്.
ഈ അവിടെ നിങ്ങളുടെ ചിലവൊക്കെ വീടുകളിൽ പോയിട്ടായിരുന്നു, അല്ലെങ്കിൽ വീട്ടിലേക്ക് പള്ളിയിലേക്ക് വീട്ടുകാരെത്തിക്കായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കടകൾ ഹോട്ടലുകളൊക്കെ ആശ്രയിക്കുക, എന്തായിരുന്നു നിങ്ങൾ ചെയ്തിരുന്നത്?
ഭക്ഷണമൊക്കെ ഞങ്ങൾക്ക് വീടുകളിൽ തന്നെയായിരുന്നു. 180ഓളം വീടുകൾ ആ മഹലിലുണ്ട്. ഞങ്ങൾ പറയണ വീട്ടുകളൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് ജോലി എടുക്കുന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞത്, ഏതൊരു നേരമെങ്കിലും നിങ്ങൾ വീട്ടിലുമായിട്ട് പോകണം, അപ്പോൾ നാടുമായിട്ടൊരു ബന്ധം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പരമാവധി ഞങ്ങൾ എല്ലാ വീട്ടിലേക്കും നോമ്പിന് വരെ അത്താഴത്തിന് വരെ ഞങ്ങൾ എല്ലാ വീട്ടിലേക്കും പോയിട്ടുണ്ട്. പള്ളീൻ്റെ ചുറ്റുഭാഗത്തായിരിക്കും നോമ്പിന് അത്താഴത്തിനുണ്ടാകുക. അപ്പോൾ എല്ലാ വീട്ടിലേക്കും ഞങ്ങളങ്ങനെ പോകാനായിരുന്നു പതിവ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരായിട്ട് നല്ല ബന്ധം ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഉസ്താദ് ഇല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലവ് തന്നിരുന്ന, നിങ്ങളെ സ്നേഹിച്ചിരുന്ന കുട്ടികളും നാട്ടുകാരും ആ വീടും നാടും ഇപ്പോൾ ഇല്ല. ഉസ്താദിനെന്താ തോന്നുന്നത് ഇപ്പോൾ?
അപ്പോൾ ആ സ്ഥലം കാണുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവണില്ല ശരിക്കും.
അവിടെ പോയോ? മുണ്ടക്കൈയിൽ പോയോ?
അങ്ങോട്ട് പോയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റേതായ ആൾക്കാരെ മാത്രമേ വിടുന്നുള്ളൂ എന്നാണ് അറിയിച്ചത്. പിന്നെ ഇന്ന് മുതൽ മുണ്ടക്കൈ ആൾക്കാരങ്ങോട്ട് കടന്നു തുടങ്ങിയെന്ന് ഞാൻ ഗ്രൂപ്പിലൂടെ അറിഞ്ഞു. അവിടുത്തെ ഗ്രൂപ്പിൽ കാണാതായ ആൾക്കാരെ വിവരങ്ങളും കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഞാനവിടെ പോയിരുന്നു.
അപ്പോൾ അവിടെ പള്ളി നിൽക്കുന്ന സ്ഥലം ഇങ്ങനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ റോഡായിരുന്നു, ഇപ്പുറത്ത് വീടുകളുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാമെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും മനസ്സിലാകണില്ല. അപ്പോൾ കുറേ മക്കൾ പോയി, കുറേ മക്കൾ മരിച്ചു. അതിലുള്ള കൂട്ടത്തിലുള്ള കുറേ നാട്ടുകാരൊക്കെ ഒരു 75% പോയി എന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. നല്ലൊരു മഹല്ലായിരുന്നു, എല്ലാവരും ഭയങ്കര സ്നേഹത്തിൽ നല്ല ഇതിൽ കഴിഞ്ഞിരുന്ന നാടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഉണ്ടായി. അള്ളാഹിൻ്റെ ഖളായിരിക്കും. ഞങ്ങളൊക്കെ അതിൽ ബാക്കിയാക്കാനും അവരൊക്കെ അതിൽ പെടാനൊക്കെ അള്ളാഹിൻ്റെ ഖളാ ഉണ്ടാവും. എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.